ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ ആദ്യ ദിനം ശൈലപുത്രിയാണ് ആരാധിക്കുന്നത്. ശൈലപുത്രി പേര് പോലെ തന്നെ ശൈലത്തിന്റെ, പർവ്വതത്തിന്റെ പുത്രിയാണ്. സംസ്കൃതത്തിൽ ശൈൽ എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം. പർവ്വതരാജാവായ ഹിമവാനും പത്നി മേനാവതിക്കും കഠിനമായ സാധനയിൽ ജനിച്ച പുത്രി. ദക്ഷപുത്രിയായ സതിയുടെ പുനർജന്മമായ പാർവതീദേവി തന്നെയാണ്. പക്ഷെ പാർവതീദേവിയുടെ ബാലാവസ്ഥ തൊട്ട് കൗമാരം വരെയാണ് ശൈലപുത്രി എന്നറിയപ്പെടുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കയ്യിൽ ശൂലവും മറു കയ്യിൽ താമരയും ദേവി ഏന്തിയിരിക്കുന്നു. ശൈലപുത്രി ദേവിയുടെ ധ്യാന ശ്ലോകം: വന്ദേ മാഞ്ചിതലാഭയ ചന്ദ്രാർദ്ധഹൃതശേഖരാം വൃഷാരൂഢാം ശൂലാധാരാം ശൈലപുത്രീം യശസ്വിനീം.